ശുചിമുറിയിൽ വീണ് പരിക്കേറ്റ് വിശ്രമത്തിലുള്ള മുൻമന്ത്രി ജി സുധാകരനെ മുഖ്യമന്ത്രി നേരിട്ടെത്തി കണ്ടു. പറവൂരിലെ വീട്ടിലെത്തിയാണ് മുഖ്യമന്ത്രി കണ്ടത്. ശരത് എസ് എസ് ചേരുന്നു നമുക്കൊപ്പം. ശരത് എസ് എസ്, പാർട്ടിയുമായി അകന്നു നിൽക്കുന്നു എന്നൊക്കെയുള്ള ഒരു വാദങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതിനിടയിലാണ് ഇപ്പോൾ മന്ത്രി സജി ചെറിയാൻ ആശുപത്രിയിലെത്തി, മുഖ്യമന്ത്രി ഇപ്പോൾ വീട്ടിലെത്തിയും ജി സുധാകരനെ കണ്ടത്. ഇരു നേതാക്കളും ഊഷ്മളമായി കുറച്ചു നേരമൊക്കെ സംസാരിച്ചിരുന്നോ?
സുജയ, അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രി pinarayi Vijayan മുൻമന്ത്രി ജി സുധാകരനെ വീട്ടിലെത്തി സന്ദർശിച്ചത്. നേരത്തെ ശുചിമുറിയിൽ വീണ് പരിക്ക് പറ്റിയതിന് പിന്നാലെ അദ്ദേഹം കുറച്ചു നാൾ ആശുപത്രിയിലും പിന്നീട് ഇപ്പോൾ വീട്ടിലും വിശ്രമത്തിലാണ്. അങ്ങനെ കാലിന് പരിക്ക് പറ്റിയതിനെ തുടർന്ന് അദ്ദേഹത്തെ നിരവധി നേതാക്കളടക്കം ഇതിനു മുമ്പ് വന്ന് സന്ദർശിച്ചതാണ്. ഇന്നിപ്പോൾ എന്തായാലും മുഖ്യമന്ത്രി അദ്ദേഹത്തെ വീട്ടിലെത്തി നേരിട്ട് സന്ദർശിച്ചിരിക്കുകയാണ്. നേരത്തെ CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഒപ്പം CPM-ന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ തന്നെ നേതാക്കൾ അദ്ദേഹത്തെ വീട്ടിലും ആശുപത്രിയിലും ഒക്കെ തന്നെ എത്തി സന്ദർശിച്ചിരുന്നു. എന്തായാലും നിലവിൽ ഇന്ന് 8:20 കൂടിയാണ് മുഖ്യമന്ത്രി സുധാകരന്റെ വീട്ടിലേക്ക് എത്തുകയും ഏകദേശം 20 മിനിറ്റോളം അദ്ദേഹം ജി സുധാകരനുമായി സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ സുഖവിവരങ്ങളൊക്കെ തന്നെ അന്വേഷിച്ചു. നിലവിലെന്തായാലും തെരഞ്ഞെടുപ്പ് കാലത്ത് സജീവമാകേണ്ട ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇത്തരത്തിൽ ഈ ഒരു പരിക്ക് പറ്റുന്നതും പിന്നീട് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത രീതിയിൽ വിശ്രമ ജീവിതത്തിലേക്ക് മാറിയിരിക്കുന്നു. നിലവിലെന്തായാലും മുഖ്യമന്ത്രി സന്ദർശിച്ച ശേഷം ഇപ്പോൾ എറണാകുളത്തേക്ക് മടങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയോട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയമടക്കം നമ്മൾ ചോദിച്ചിരുന്നു. പക്ഷേ അദ്ദേഹം എന്തായാലും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ജി സുധാകരന്റെ ഈ സുഖവിവരങ്ങൾ അന്വേഷിക്കാൻ വന്നതാണ് എന്ന് മാത്രമാണ് അദ്ദേഹം അനൗദ്യോഗികമായി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും അദ്ദേഹം ഇവിടെ നിന്ന് ഇപ്പോൾ എറണാകുളത്തേക്ക് മടങ്ങിയിരിക്കുകയാണ്.
Okay, thank you. Sarath S S ആണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. തിരികെ എത്താം news നൈറ്റിലേക്ക് ഇടവേളയ്ക്ക് ശേഷം.